അടിയന്തരാവസ്ഥയിൽ ഏറ്റവും ക്രൂരത കാട്ടിയ ആൾ സഞ്ജയ് ഗാന്ധിയായിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകൻ. ഇന്ദിര 20 ദിന പരിപാടി നടത്തിയപ്പോൾ സഞ്ജയ് തൻ്റെ വക 5 ദിന പരിപാടി നടത്തി. യൂത്ത് കോൺഗ്രസിനെ തൻ്റെ കൈപ്പിടിയിലൊതുക്കി. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന പ്രിയരഞ്ജൻ ദാസ് മുൻഷിയെ മാറ്റി അംബിക സോണിയെ പ്രസിഡന്റാക്കി. സഞ്ജയ് കാണിച്ച ഏറ്റവും വലിയ ക്രൂരത നിർബന്ധ വന്ധ്യംകരണമായിരുന്നു. ആയിരക്കണക്കിന് യുവാക്കളെ വന്ധ്യംകരണത്തിന് വിധേയമാക്കി. തുർക്കുമാൻ ഗേറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇതിനെ തുടർന്ന് സംഘർഷങ്ങളുണ്ടായി, വെടിവെപ്പുണ്ടായി, നിരവധി പേർ മരിച്ചു. സഞ്ജയ് ഗാന്ധിയെ ഒരു രാജാവിനെ പോലെ സ്വീകരിക്കാൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ നിർബന്ധിതരായി. എല്ലാ മുഖ്യമന്ത്രിമാരും സഞ്ജയ് ഗാന്ധിയെ കാണുമ്പോൾ സല്യൂട്ടടിച്ചു. ഒടുവിൽ 1980-ൽ വിമാനാപകടത്തിലാണ് സഞ്ജയ് ഗാന്ധി മരിക്കുന്നത്. ആ സമയത്ത് മേനകയ്ക്ക് 25 വയസ്സ് മാത്രം. സഞ്ജയ് ഗാന്ധി മരിച്ചതോടെ രാജീവിനെ തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയാക്കാനാണ് ഇന്ദിരാഗാന്ധി ശ്രമിച്ചത്. സ്വാഭാവികമായും മേനകയ്ക്ക് ഇന്ദിരയോട് എതിർപ്പുണ്ടായി. അവർ തമ്മിൽ അകന്നു, ഒരുമിച്ച് താമസിക്കാൻ കഴിയാത്തത്ര അകൽച്ച. 1982-ൽ ലക്നൌവിൽ സഞ്ജയ് വിചാർ മഞ്ചിൻ്റെ ഒരു പരിപാടിയിൽ മേനകാ ഗാന്ധി പ്രസംഗിച്ചു. അന്ന് ഇന്ദിരാഗാന്ധി ലണ്ടനിലായിരുന്നു. തിരിച്ചു വന്ന ഉടൻ ഇന്ദിര രോഷാകുലയായി. തൻ്റെ മകൻ്റെ ഭാര്യയോട് വീട്ടിൽ നിന്നിറങ്ങിപ്പോവാൻ അവർ ആവശ്യപ്പെട്ടു. ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. ധീരേന്ദ്ര ബ്രഹ്മചാരിയും RK ധവാനുമൊക്കെ ആ സമയത്ത് ഇന്ദിരയുടെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് 1982 മാർച്ച് 28-ന് 3 വയസ്സുകാരൻ വരുൺ ഗാന്ധിയെ മേനക ഗാന്ധി ആ വീടിറങ്ങി. ആ സമയത്ത് അല്പമൊക്കെ പ്രതിഷേധിക്കാൻ ശ്രമിച്ചത് മേനകയുടെ സഹോദരി അംബികയായിരുന്നു. അവർ പറഞ്ഞു, മേനക എവിടെയും പോവില്ല, ഇത് അവരുടെ വീടാണ്. ക്ഷുഭിതയായ ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഇത് അവളുടെ വീടല്ല, ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വീടാണ്. ലക്നൌവിൽ അവരോട് താൻ പറഞ്ഞു പ്രസംഗിക്കരുതെന്ന്. പക്ഷേ ലക്നൌവിൽ മേനകാ ഗാന്ധി പ്രസംഗിച്ചു. തൻ്റെ ഓരോ വാക്കിലും വിഷം പുരണ്ടിരുന്നു എന്നാണ് ഇന്ദിരാഗാന്ധി മേനകയോട് പറഞ്ഞത്. ഇവിടെ വിട്ടുപോവണം. അവരെ ആദ്യം ഒരു മുറിയിലടച്ചു. പിന്നീട് അവർ മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. അങ്ങനെ അന്തർദേശീയ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ കാണുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തൻ്റെ മകൻ്റെ ഭാര്യയെ ഇന്ദിരയുടെ ഔദ്യോഗിക വസതിയിൽ നിറക്കിവിട്ടത്.